നിർവഹിക്കുമ്പോൾ നമ്മളെന്ത് വേണം? അവരെ ശല്യം ചെയ്യണോ? അവരെ ശല്യം ചെയ്യരുത്. നമ്മുടെ ആഘോഷം നമ്മൾ കൊണ്ടാടുമ്പോൾ അവരുടെ ആഘോഷങ്ങൾ അവർക്ക് കൊണ്ടാടാനുള്ള അർഹത ഉണ്ടല്ലോ ഈ ദുനിയാവില്, അതവർ കൊണ്ടാടുന്നു. ആ ആഘോഷത്തിൽ നമ്മൾ പങ്കാളികളാവുമ്പോൾ ആ ആഘോഷം അവർ ചെയ്യുന്നത് പോലെ നമ്മളും ചെയ്യുക, അവരുടെ കർത്തവ്യം, അവരുടെ ക്രിയകളൊക്കെ നമ്മളും ചെയ്യുക, ആ പരിപാടികളൊക്കെ നമ്മൾ നടത്തുമ്പോൾ അവിടെ വളരെയധികം ശ്രദ്ധിക്കണം. എന്താണ് ശ്രദ്ധിക്കാനുള്ളത്? അവർക്ക് ചില വിശ്വാസങ്ങളുണ്ടാവും. ഇസ്ലാമിക വിശ്വാസമല്ലാത്ത ചില വിശ്വാസങ്ങൾ അവർക്കുണ്ടാകും. ആ വിശ്വാസത്തിന്മേലെടുത്തുകൊണ്ടുള്ള ആഘോഷങ്ങളായിരിക്കും. ആ ആഘോഷം ഒരു മുസ്ലിമായ ഒരാൾ ചെയ്യുകയാണെങ്കിൽ വളരെ സൂക്ഷിക്കണം. അതെന്താണ് സൂക്ഷിക്കേണ്ടത്? സാധാരണക്കാരായ ആളുകൾ, വിവരമുള്ള ആളുകൾ ചെയ്യുമ്പോൾ അവർക്ക് വിവരമുള്ളത് കൊണ്ട് അതൊന്നും സംഭവിക്കൂല. പക്ഷേ വിവരമില്ലാത്ത സാധാരണക്കാരായ ആളുകൾ വിവരമുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ വിവരമില്ലാത്തവരത് ചെയ്യുമല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചിലർക്കെങ്കിലും അവരുടെ ആ അമുസ്ലിം വിശ്വാസം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള വിശ്വാസം, അനിസ്ലാമിക വിശ്വാസം മനസ്സിൽ കടന്നുകൂടിക്കൊണ്ട് ആ സമയത്തെങ്കിലും ആ വിശ്വാസത്തിൽ സന്തോഷിച്ചുകൊണ്ട് ആ വിശ്വാസത്തെ അംഗീകരിക്കുകയോ ആദരിക്കുകയോ ചെയ്തുകൊണ്ടാണ് ഈ ക്രിയ ചെയ്തതെങ്കിൽ ഹുക്മ വളരെ ഗൗരവമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ, ഇബ്നു ഹജറുൽ ഹൈത്തമി ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ മഹാനവറുകൾ ഫതാവൽ കുബ്രയിൽ പറയുന്നത്, അങ്ങനെയുള്ള ഒരു വിശ്വാസം മനസ്സിൽ കടന്നുകൊണ്ട് ആണിത് ചെയ്തതെങ്കിൽ ഇസ്ലാമിലും തന്നെ പുറത്തു പോകും. വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ. നേരെ മറിച്ച് ആ ഉദ്ദേശം, ആ വിശ്വാസം മനസ്സിലില്ലാതെ ആണിത് ചെയ്തതെങ്കിലോ ഇസ്ലാമെന്ന് പുറത്തു പോകില്ല. പക്ഷേ അത് നിഷിദ്ധമാണ്, ഹറാമാണ്. അവരുടെ ആഘോഷത്തിൽ പങ്കാളിയാവുക എന്ന ഉദ്ദേശത്തോടു കൂടെ, അവരുടെ വിശ്വാസമല്ല, പക്ഷേ അവരുടെ ആഘോഷത്തിൽ അവരോടുകൂടെ പങ്കാളിയാവുക എന്ന ഉദ്ദേശത്തോടു കൂടെയാണെങ്കിൽ ശ്രദ്ധിക്കണം. അവരുടെ അനിസ്ലാമിക വിശ്വാസം മനസ്സിൽ എങ്ങനെയെങ്കിലും കടന്നുകൂടി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ചെയ്യുന്നത് എന്ന നിലയിൽ ഒരാൾ ചെയ്താൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. നേരെ മറിച്ച് ആ വിശ്വാസമല്ലാതെ ഞാനും അവരെപ്പോലെ അതിൽ പങ്കാളികളാവുക എന്നുള്ള നിലക്കാണെങ്കിൽ അത് നിഷിദ്ധമാണ്, ഹറാമാണ്.
അതൊന്നുമില്ലെങ്കിൽ കറാഹത്തേ ആവുള്ളൂ. അത് രണ്ടും ഇല്ലെങ്കിൽ കറാഹത്തേ ആവുള്ളൂ. ഹറാമും കുഫ്രിയത്തൊന്നും വരില്ല. അപ്പോൾ ഇത് സാധാരണക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെയുള്ള വിശ്വാസ കാര്യങ്ങൾ നമ്മളുടെ ദീനിൻ്റെ അടിത്തറ വളരെ സൂക്ഷിച്ച് സംരക്ഷിച്ച് പോരേണ്ട ഒരു സംഗതിയാണ്. ദീനിൻ്റെ അടിത്തറയാണ് വിശ്വാസം. അള്ളാഹു പറയുന്നു, സകല മനുഷ്യരും നഷ്ടത്തിലാണ്, ഇല്ലല്ലദീന ആമനൂ, സത്യവിശ്വാസം ഉൾക്കൊണ്ടവർ ഒഴികെ, വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മം പ്രവർത്തിച്ചവരും ഒഴികെ. ഞാൻ ഈ പറഞ്ഞതൊരു മതസൗഹാർദ്ദത്തിനെതിരെ പറയാന്ന് വിചാരിക്കണ്ട. ഓരോ ആളുകൾക്കും അവരുടെ ആഘോഷങ്ങൾ നടത്താൻ ഉള്ള അതിന് നമ്മൾ അർഹത അവർക്കുണ്ടല്ലോ, അതവർ ചെയ്യട്ടെ. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യണതൊക്കെ നമ്മൾ ചെയ്യുക, അവർ വിശ്വസിക്കുന്നതൊക്കെ നമ്മൾ വിശ്വസിക്കുക എന്നതല്ലല്ലോ മതസൗഹാർദ്ദം. ശ്രദ്ധിക്കണം. അപ്പൊ അതിനെതിരെയാണ് പറഞ്ഞത് എന്നാരും തെറ്റിദ്ധരിച്ചു പോകണ്ട. നമ്മളൊക്കെ മതസൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ വളരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ യാതൊരുവിധ തീവ്രവാദമോ ഭീകരവാദമോ അതൊന്നും സമസ്തയുടെ അജണ്ടയിലോ നിഘണ്ടുവിലോ നോക്കിയാൽ കാണാൻ സാധിക്കൂല. നമ്മളാകെ ആലപ്പുഴയിൽ നമ്മൾ 90-ാം വാർഷികം നടത്തിയപ്പോൾ നമുക്ക് എത്രയോ സൗകര്യങ്ങൾ ചെയ്തു തന്നത് അവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കളായിരുന്നു. ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ, ഹൈന്ദവ സുഹൃത്തുക്കൾ, പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ വളരെയധികം സൗകര്യങ്ങൾ ചെയ്തു തന്നു. അവർ പറഞ്ഞു, ഇത്രമാത്രം സ്വഭാവ ഗുണമുള്ളവരാ.